നമസ്തേ, എല്ലാവർക്കും ശ്രീഭദ്ര വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇന്ന് എന്തിനെക്കുറിച്ചാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നതെന്ന്. aranmula കണ്ണാടി. കേരളത്തിലെ pathanamthitta ജില്ലയിലെ aranmula എന്ന പ്രശസ്തമായ ഗ്രാമത്തിൽ പരമ്പരാഗതമായി നിർമ്മിച്ചു വരുന്ന കണ്ണാടിയാണ് aranmula കണ്ണാടി. ഇത് ചില്ലിനു പകരം പ്രത്യേക ലോഹക്കൂട്ടുകൾ ഉപയോഗിച്ചിട്ടാണ് നിർമ്മിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ കണ്ണാടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ, അതിൻ്റെ പണിപ്പുര എല്ലാം കാണാം. ചേട്ടാ നമസ്കാരം. ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് ജോൺ എന്നാണ്.
ജോൺ എന്നാണ്. ഓക്കെ.
ഞാനിവിടുത്തെ
ഇവിടെ ഈ aranmula യിൽ ഈ കണ്ണാടി ഉണ്ടാക്കുന്ന ഒരു ചടങ്ങുകളായിട്ട് എത്ര കാലമായിട്ട് ഇവിടെ ഉണ്ട്?
ഇതിപ്പം നമ്മുടെ ഈ വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞത് മുരുകൻ aranmula ഹാൻഡിക്രാഫ്റ്റ്സ് എന്ന് പറഞ്ഞ മുരുകൻ എന്ന് പറഞ്ഞ ആളാണ് ഇതിൻ്റെ യഥാർത്ഥ ക്രാഫ്റ്റ്സ്മാൻ.
അത് ശരി. ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ പുള്ളിയുടെ മാനേജറാണ്. പിന്നെ ഈ വർക്ക്ഷോപ്പായിട്ട് ഒരു 10-15 വർഷം ആയി വർക്ക്ഷോപ്പായിട്ട്.
15 വർഷത്തിലും മീതെയായില്ലേ? ഓക്കെ
അതിന് മുന്നേ അവർ വീടുകളിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ വർക്ക്ഷോപ്പുകളായിട്ട് പലതും ഇപ്പോൾ ഈ അടുത്ത് ഈ 10, 15, 20 വർഷമായിട്ട് വർക്ക്ഷോപ്പായിട്ട് തുടങ്ങിയിട്ടുള്ളൂ.
ഓക്കെ.
നേരത്തെ എല്ലാം വീടുകളിലായിരുന്നു.
അത് ശരി.
ഇപ്പോഴും വീടുകളിലാണ് കണ്ണാടി ഉണ്ടാക്കുന്നത്.
ആ, അതെ അല്ലേ?
ഇപ്പം നമ്മുടെ കണ്ണാടി ഉണ്ടാക്കുന്നതെല്ലാം വീടുകളിലാണ്.
വീടുകളിലാണ്.
പിന്നെ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് പറയുന്നത് നമുക്ക് ഇവിടുത്തെ മണ്ണെന്ന് പറഞ്ഞാൽ പുഞ്ചയിലെ ചെളി, അത് ഇതിനൊരു എസെൻഷ്യലാണ്.
ആ.
കാര്യം ഒരു ചെറിയ പശപ്പുണ്ട്, അപ്പോൾ അത് ഇതിന് വേണം. അത് കളക്ട് ചെയ്യും. അത് കളക്ട് ചെയ്യും നല്ല മണൽ, ചാക്കിൻ്റെ അംശം, ചാണകം, പിന്നെ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് അരകല്ലിൽ അരച്ചെടുക്കും.
അരച്ചെടുക്കും.
അരച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആവും.
ആ, ഇത് അരച്ചെടുത്തതാണ് ഇത് അല്ലേ കാണുന്നത്?
ഇതുപോലെ നമ്മൾ അരച്ചെടുത്തിട്ട് നമ്മൾ ഇതേപോലെ അപ്പം ചെയ്യുന്ന പോലെ തന്നെ ഇങ്ങനെ ഇത് ഇങ്ങനെ ആക്കി രണ്ട് ഭാഗവും ഇങ്ങനെ ആയിരിക്കും.
ആ, ആക്കും.
ഇതേപോലെ തന്നെ ആയിരിക്കും ഇപ്പുറത്ത്. എന്നിട്ട് ഇത് ഉണക്കും.
ഉണക്കും.
ഉണക്കി കഴിഞ്ഞിട്ട് ഈ ഒരു സൈഡ് വേണം, ഇതിന് സ്മൂത്തായിട്ട് വേണം.
ആ, സ്മൂത്തായിട്ട് വേണം.
അതിനെന്ത് ചെയ്യുക വെച്ചാൽ ഇത് കല്ലിൽ ഇതിൽ ഗ്ലാസ്സിൽ വെള്ളം ഇട്ട് ഉരച്ച് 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 ഈ സ്മൂത്ത്നെസ് ആകും. ഇങ്ങനെ ആവും രണ്ട് സൈഡ്. ഇതാണ് ഒരു കണ്ണാടി ഉണ്ടാക്കുന്ന ഡിസ്ക്.
അത് ശരി.
ഇതിങ്ങനെ ഇതൊരു 4 ഇഞ്ച് ഡിസ്കാണ്.
ആ, 4 ഇഞ്ച്.
4 ഇഞ്ച് കണ്ണാടി ഉണ്ടാക്കുന്ന ഡിസ്കാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കനം ഉണ്ട്. ആ കനം അനുസരിച്ച് നമ്മൾ ഇവിടെ ഇങ്ങനെ ഓരോ പീസ് വെച്ച് പിന്നെ ഇതിനെ മെഴുകുകൊണ്ട് കവർ ചെയ്യും. എന്നിട്ട് പിന്നെ ഇവിടെ ഒരു കോവ് വെക്കും. എന്നിട്ട് പിന്നെ ആ ചെളിയും കൊണ്ട് മൂടും.
മൂടും.
മൂടിക്കഴിഞ്ഞ് പിന്നെ അത് ഉണക്കും. ഉണക്കി കഴിയുമ്പോൾ തന്നെ ഇതുപോലെ ഇരിക്കും.
അത് കഴിയുമ്പോൾ ഈ രൂപത്തിലാവും പിന്നെ കിട്ടുക.
ഇതുപോലെ ഈ രൂപത്തിലാവും, ഈ രൂപത്തിലാവും.
ഓക്കെ.
പിന്നെ നമ്മൾ ചെയ്യുന്നത് കണ്ണാടി ഉണ്ടാക്കുന്നതാണ്. അത് വെളുത്തീയവും ചെമ്പും. അപ്പോൾ അതിൻ്റെ പ്രൊപ്പോർഷൻ എന്ന് പറയുന്നത് ഫാമിലി സീക്രട്ടാണ്.
വെളുത്തയും ചെമ്പും.
അത് ആർക്കും പറഞ്ഞു കൊടുക്കണ്ട.
വേണ്ട വേണ്ട.
അതാണെങ്കിൽ ആ പ്രൊപ്പോർഷൻ അനുസരിച്ചിട്ട് ഉരുക്കും.
ഉം.
ഉരുക്കി അതെടുത്ത് വെച്ച് അതിനെ പീസ് പീസാക്കും. പിന്നെ ഈ ഒരു കണ്ണാടി ഉണ്ടാക്കാൻ എന്തും വേണ്ടി ആവശ്യമുണ്ടോ അത്രയും പീസുകൾ അല്ലെങ്കിൽ അത്രയും ഗ്രാംസ് ഇതിൻ്റെ മേളിൽ വെക്കും.
ഉം. ആ.
മേളിൽ വെച്ചിട്ട് പിന്നെ ഇത് കവർ ചെയ്യും. കവർ ചെയ്ത് മണ്ണ് കൊണ്ട് തന്നെ ആ ചെളിയും കൊണ്ട് തന്നെ ഇത് കവർ ചെയ്യും.
കവർ ചെയ്യണത് എന്തുകൊണ്ടാ? മണ്ണ് കൊണ്ട് തന്നെ. ഉം, ഉം.
കവർ ചെയ്യുമ്പോൾ ഏകദേശം ഇതുപോലൊരു രൂപമായിരിക്കും ഇരിക്കുന്നത്. പിന്നെ ഇത് ആലയിൽ ഇങ്ങനെ വെച്ചിട്ടാണ് ചൂടാക്കുന്നത്.
ചൂടാക്കും.
അതെന്ന് പറഞ്ഞാൽ ഒരു 200 തൊട്ട് ഒരു 1200 ഡിഗ്രി വരെ ചൂടാകും.
ചൂടാക്കും.
ഏകദേശം ഒരു ടൈം അറിയാം നമുക്ക് ചൂടാവുന്നത്. ഇതെടുത്ത് വെളി വെക്കും, നമ്മൾ തണുപ്പിക്കും. എന്നാലും നമുക്കിത് കൺഫേം ആക്കണത് ഉരുകുന്ന ആ പീസസ്.
ഉം. ഉരുകുന്നുള്ളത്.
ഇപ്പോൾ ഇവിടെ ഒരു ഹോളുണ്ട്, അത് നമുക്ക് തുറക്കാൻ പറ്റുന്ന അത് ഇളക്കി നിന്നിട്ട് ഒരു ഈർക്കിളിയോ എന്തെങ്കിലും അകത്തോട്ടൊന്ന് വെക്കും.
ആ. ആ ആ.
അപ്പോൾ ആ ലിക്വിഡ് ബോയിലായത് നമുക്ക് കയ്യിൽ ഫീൽ ചെയ്യാൻ പറ്റും.
ആ ആ ആ.
അപ്പോൾ അത് ലിക്വിഡ് ആയതാണ്.
ആയതാണ്.
അപ്പോൾ എന്നെ ഇതെടുത്ത് തിരിച്ച് വെക്കും.
തിരിച്ചിട്ടു.
തിരിച്ച് വെക്കുമ്പോൾ ഈ ഹോളിൽ കൂടെ ഈ ലിക്വിഡ് പാസ് ചെയ്തിട്ട് നമുക്ക് ഇതുപോലൊരു സാധനം കിട്ടും.
ഉം. അങ്ങനെ കിട്ടും. ഉം.
ഇതാണ് aranmula കണ്ണാടി.
അത് ശരി.
ഇത് നമ്മൾ പിന്നെ ഇത് പൊട്ടിച്ചെടുക്കും.
ഉം.
പൊട്ടിച്ച് കഴിഞ്ഞാൽ ഈ ഡിസ്ക് പൊട്ടത്തില്ല, ഇത് ഇതിൻ്റെ ഉള്ളിലുണ്ട്.
ഇല്ല, അതതുപോലെ തന്നെ ഉണ്ടാവും.
അത് പിന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
വേറെ ഉപയോഗിക്കാം.
പിന്നെ ഇങ്ങനെ ഒരു ഇത് പലകമൊക്കെ ഉണ്ടല്ലോ.
ഉം, ഉം.
ഇതെന്ത് ചെയ്യുന്നത് വെച്ചാൽ ഓരോ ഫ്രെയിം എടുക്കും.
ആ.
ഓരോ ഫ്രെയിം എടുത്തിട്ട് അതിൻ്റെ ഷേപ്പിൽ ഇത് കട്ട് ചെയ്യും.
ഉം.
കട്ട് ചെയ്തിട്ട് തന്നെ ഇതേപോലെ ഒരു വുഡൻ പ്ലാങ്കിൽ, ഇതൊരു ആയുർവേദിക് ഗമ്മ, പണ്ട് കാലങ്ങളിൽ എങ്ങനെ ചെയ്യുന്നത് അത് തന്നെ ഇപ്പോഴും യൂസ് ചെയ്യുന്നു.
ആ.
അതായത് ചെഞ്ചില്യം അങ്ങനെ കുറച്ച് ആയുർവേദിക് ഗമ്മുണ്ട്, അതെല്ലാം ഉരുക്കി ഇതിലൊട്ടിക്കും.
ഉം, ഉം.
ഒട്ടിച്ചിട്ട് പിന്നെ ഇത് നമ്മൾ ഉരച്ചെടുക്കും. ഞാൻ ഈ പറഞ്ഞ സമയം തന്നെ ഒരു കണ്ണാടി ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ ഇപ്പോൾ 6-7 ദിവസം എടുക്കും.
7 ദിവസം കൊണ്ടാണ് ഒരു കണ്ണാടിയുടെ പണി പൂർത്തിയാവുന്നത്.
അതായത് ഇത്രയും ഭാഗം ചെയ്യുമ്പോഴത്തേക്ക് ഈ സെയിം സൈഡിൽ തന്നെ നമ്മൾ ഫ്രെയിം മണ്ണിലിട്ട് വാർക്കും.
ഉം. ഉം.
മണ്ണിലിട്ട് വാർത്ത് കഴിയുമ്പോൾ ഏകദേശം ഒരു പരുക്കൻ സ്വഭാവമാണ്, പരുക്കൻ രീതിയാണ് വരുന്നത്.
ആ ആ ആ.
അപ്പോൾ അതിൽ നമുക്കാണെങ്കിൽ ഡിസൈൻ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
പറ്റില്ല.
പണ്ടെന്ന് പറഞ്ഞാൽ ഇത് ഓടായിരുന്നു, ഫ്രെയിം തന്നെയായിരുന്നു, ഫ്രെയിമും ബ്രോൺസ് തന്നെയായിരുന്നു.
ഓടായിരുന്നു.
പക്ഷേ ഇപ്പോൾ അത് ഡിസൈനിങ് വന്നുകൊണ്ട് രണ്ടും കൂടി മിക്സ് ചെയ്യും. അതായത് ബ്രാസും ബ്രോൺസും കൂടി മിക്സ് ചെയ്യും. എന്നാലേ ഇത് നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റും. കാര്യം ഓടിലാണ് നമ്മൾ അടിക്കാൻ പോയി കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോകും.
ഉം, ഉം. ഓക്കെ.
അപ്പോൾ അത് ബ്രാസ് ഇടും. അപ്പോൾ അതിന് ഒരു കോമ്പിനേഷൻ ഉണ്ട്, ഇത്ര ബ്രാസ് ഇത്ര ബ്രോൺസ് എല്ലാം കൂടി ചേർത്ത് വേണം നമ്മൾ ഫ്രെയിമും ഉണ്ടാക്കും. ആ മണ്ണെടുക്കും, മണ്ണിലിട്ട് ഇത് വാർത്തെടുക്കും.
ഉം.
വാർത്തെടുത്ത് പണ്ട് കാലങ്ങളിൽ ഇത് ചീകി എടുക്കും.
ചീവിയെടുക്കാം.
ഇപ്പോഴ് ആ സമയങ്ങളിലൊക്കെ ആണെങ്കിൽ ഒരു കണ്ണാടി എടുക്കുന്ന 2 മാസം എടുക്കും.
ഉം.
ഇപ്പോൾ നമുക്ക് മെഷീനുണ്ട്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ പ്രോസസ്സൊക്കെ ഒരാൾ തന്നെയാണോ ചെയ്യണത് അതോ സെക്ഷൻ സെക്ഷനായിട്ട് വേറെ ആൾക്കാർ, ഓരോ ഭാഗം ഓരോ ആൾക്കാരാണ് ചെയ്യുന്നത്?
അല്ല, ഓരോ ഓരോ സെക്ഷൻ, ഓരോ ഒരാൾ. പക്ഷേ പണ്ട് അങ്ങനല്ല, ഒരാൾ തന്നെ ചെയ്യും.
അപ്പോൾ വീടുകളിലാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒരു വീട്ടിലെല്ലാവർക്കും ഇതിനെക്കുറിച്ച് നല്ല അറിവുണ്ടെന്ന് തോന്നുന്നു അല്ലേ ഈ ഭാഗത്ത്?
ഉണ്ട് ഉണ്ട്, അറിയാം. ഈ ചെയ്യുന്ന ഈ ആ പാടെ 20 കുടുംബങ്ങളെ ചെയ്യാത്തുള്ളൂ.
അത് ശരി,
ഈ 20 കുടുംബങ്ങൾക്കേ അറിയത്തുള്ളൂ ഇതിൻ്റെ കാര്യം.
അറിയത്തുള്ളൂ. ഓക്കെ ഓക്കെ.
ഇവർക്കേ ഇതിന് അവകാശമുള്ളൂ. കാര്യം ഇതൊരു GI പ്രോഡക്റ്റാണ്.
അവകാശം വേറെ ആൾക്കും ചെയ്യാനായിട്ടുള്ള ഒരു ഇതില്ല, റൈറ്റില്ല.
ഇതൊരു GI പ്രോഡക്റ്റാണ്. ഈ aranmula യിലേ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ.
അത് ശരി.
പിന്നെ ഈ പറഞ്ഞ പോലെ പണ്ട് ചീകി എടുക്കും.
ഉം.
ഇപ്പം നമ്മൾ ടൈം സേവ് ചെയ്യാൻ വേണ്ടി നമ്മളിപ്പോൾ ഗ്രൈൻഡിങ് മെഷീൻ വരും.
ഒന്ന് പ്ലെയിൻ ചെയ്യാൻ വേണ്ടി. അതിന് ശേഷമാണ് നമ്മളിത് ഡിസൈൻ ചെയ്യുന്നത്. അതും കൈ കൊണ്ട് തന്നെ. അതും കഴിഞ്ഞിട്ട് ഇതിൻ്റെ പുറകിലാണ് നമ്മളൊരു തകിടിടും, ഇത് കവർ ചെയ്യാൻ വേണ്ടി. കാര്യം ഇതിനകത്ത് ഇരിക്കണ്ട.
അത് വേണം.
അത് തകിടിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഇതേപോലെ ഈ അരക്ക് പിന്നെയും ചൂടാക്കി ഇതിനകത്ത് ഒഴിക്കും. ഇത് തെളിച്ച് വരുന്നത് പണ്ട് ചാക്കിൽ മണൽ, കരി, എണ്ണ അങ്ങനെ ഇട്ട് ഒരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി. ഇപ്പോൾ നമുക്ക് സാൻഡ് പേപ്പറുണ്ട്.
സാൻഡ് പേപ്പേഴ്സ്
ഒരു 3 ടൈപ്പ് സാൻഡ് പേപ്പർ ഇട്ട് ഇത് ഉരയ്ക്കും. എന്നാലും ഇത് തെളിഞ്ഞു വരത്തില്ല. അപ്പം ഇങ്ങനെ തെളിഞ്ഞു വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെൽവെറ്റ് തുണിയിൽ എണ്ണ മിക്സ് ചെയ്ത് തൂത്ത് തൂത്ത് വരുമ്പോഴേ ഇങ്ങനെ വരത്തുള്ളൂ.
ഇങ്ങനെ തെളിഞ്ഞു വരുള്ളൂ.
ഇങ്ങനെ തെളിഞ്ഞു. ഇത് സൂക്ഷിച്ച് നോക്കിയാൽ ഇത് നല്ല സ്ക്രാച്ചസാണ്, പക്ഷേ അത് അറിയത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു വണ്ടർ.
ഇങ്ങനെ നോക്കുമ്പോൾ നമുക്കറിയില്ല. നന്നായി നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ക്രാച്ചസ് ഉണ്ടാവും.
കാര്യം ഇത് ഇങ്ങനെ വരുന്നത്, അതാണ്
ആ ഓക്കെ. എന്തായാലും സ്ക്രബ് ചെയ്യുമ്പോൾ സ്ക്രാച്ചസ് ഉണ്ടാവും. ശരിയാ.
ഇതിൻ്റെ വണ്ടർ ഒന്നതാണ്.
അതെ.
പിന്നെ രണ്ടാമത്, ഇത് ഫില്ല് ചെയ്ത് അരക്ക് ഫില്ല് ചെയ്ത് ഈ കണ്ണാടി ഇൻസേർട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഈ കണ്ണാടിയും ഫ്രെയിമായിട്ടൊരു ഗ്യാപ്പുണ്ട്. അത് മറയ്ക്കാൻ വേണ്ടി പണ്ട് കാരണവന്മാർ കണ്ടുപിടിച്ച സാധനമാണ് ഇത്.
ആ, അതെന്താ സംഭവം?
ഇതെന്ന് കഴിഞ്ഞാൽ മെഴുക.
മെഴുകാണ്. ആ, ഫില്ല് ചെയ്യാൻ, ഊരിപ്പോരാതിരിക്കാൻ.
ഇത് മെഴുക്, മെഴുകും ചഞ്ചല്യവും റെഡ് ഓക്സൈഡും കൂടെ മിക്സ് ചെയ്ത് ഉരുക്കി അതിലൊട്ടിക്കുന്നത്. ഇത് ഒരു കാരണവശാലും ഇളക്കി പോരത്തില്ല.
സ്ത്രീകൾ ഇളകിപ്പോരില്ല,
പോരത്തില്ല, അല്ലെങ്കിൽ നമ്മളത് കുത്തി ഇളക്കണം, അല്ലെങ്കിൽ നല്ലോണം ചൂടാക്കണം, എന്നാലേ അത് ഇളകി വരത്തുള്ളൂ.
കുത്തി ഇളക്കണം.
ഇത്രയും ചെയ്യുമ്പോഴത്തേക്കും 10 ദിവസം എടുക്കും
10 ദിവസം.
ഒരു കണ്ണാടി ചെയ്ത് കാണുന്നത്.
ഒരാളുടെ 10 ദിവസത്തെ എഫർട്ടാണ് നമ്മൾ ഈ കാണുന്നത്.
പിന്നെ നമ്മളിപ്പോൾ ബൾക്കായിട്ട് ചെയ്യുന്നുണ്ട്, ഓരോ ആൾക്കാരും ഉണ്ട്. ഇപ്പോൾ
ഇവിടുന്ന് ഇങ്ങനെ ഈ ഒരു സെയിലല്ലാണ്ട് ഇത് പുറത്തേക്ക് ഉള്ള കയറ്റുമതി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് ആ ഒരു സിറ്റുവേഷനിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാം നമ്മൾ കോർപ്പറേറ്റ്സിനെല്ലാം അയക്കുന്നുണ്ട്.
അത് ശരി. എങ്ങനെ ഓൺലൈനിൽ നിങ്ങളിത് സെയിൽ ചെയ്യുന്നുണ്ടോ?
ഓൺലൈനിലും ഉണ്ട്, ആമസോൺ വഴി ടൈപ്പ് ഉണ്ട്.
ഓൺലൈനിൽ ചെയ്യുന്നുണ്ട് അല്ലേ? ആമസോൺ വഴിയാണോ നമുക്കിത്?
ആമസോൺ
അപ്പോൾ ആമസോൺ വഴി കിട്ടുന്ന പ്രോഡക്റ്റൊക്കെ ഒറിജിനൽ തന്നെയാണ് അല്ലേ? aranmula കണ്ണാടി എന്ന് പറയുന്നതൊക്കെ.
നമ്മുടേതാണെങ്കിൽ അതുണ്ട്. ആമസോണിൽ aranmula ഹാൻഡിക്രാഫ്റ്റ്സ് അടിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഇവിടുന്ന് പോകുന്ന സാധനം ഇവിടുന്ന് ഞാൻ ആ പാക്ക് ചെയ്ത് വിടുന്നു.
ഓക്കെ. ഇവിടെ നിന്നാണ് കൊടുക്കണല്ലേ? ഓക്കെ. അല്ല, അതൊരു കൺഫർമേഷന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ആൾക്കാർ വാങ്ങുമ്പോൾ ഇത് ഉറപ്പ് ഇല്ലല്ലോ നമുക്ക്.
പിന്നെ അത് രണ്ട് കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. നമ്മൾ aranmula കണ്ണാടി വാങ്ങിക്കുമ്പോൾ അല്ലെങ്കിൽ നോക്കുമ്പോൾ ഇപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യമേ ടെസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം വെച്ചാൽ ഇതൊരു നോർമൽ കണ്ണാടിയാണ്. ഇത് നോർമൽ കണ്ണാടിയാണ്. ഈ കണ്ണാടിയിൽ എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്യാപ്പ് ഉണ്ടാവും.
ആ, രണ്ടും തമ്മിലൊരു ഗ്യാപ്പുണ്ട്.
ഇത് തമ്മിൽ മിക്സ് മുട്ടുണ്ടല്ലോ.
ഉണ്ട്, കാണുന്നു.
ഇനി അതിൽ വെച്ച്
ഓ ഇല്ല, കറക്റ്റ് ഫില്ലായിരിക്കുന്നുണ്ട്.
അത് തൊട്ടിരിക്കും. അപ്പോൾ ഇതാണെങ്കിൽ ഇതിൽ കാണുന്നത് നമ്മുടെ ഒറിജിനൽ ഫേസ് അല്ല.
അല്ല.
ഇത് നേരെ മറിച്ച് aranmula കാണുന്നത് നമ്മുടെ ഒറിജിനൽ ഫേസാണ്. ഒറിജിനൽ ഫേസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇമേജ്, നമ്മുടെ സൈസ് എല്ലാം ഒരുപോലെ ആയിരിക്കും.
നമ്മളെങ്ങനെ മുഖാമുഖം കാണുന്നത് അതാണ് ഇതിൽ പതിവ്.
ശരിക്കും നമ്മൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ ശരിക്ക് പല കണ്ണാടിയിലും നമ്മൾ നോക്കുമ്പോൾ പല മുഖങ്ങളായിരിക്കും കാണുക.
ഇതിൽ തന്നെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി കഴിഞ്ഞാൽ ഇതിൻ്റെ സൈസ് വ്യത്യാസം വരും.
അതെ അതെ, മാറ്റമുണ്ട് മാറ്റമുണ്ട്.
ഇതിലങ്ങനല്ല. അത് കാരണം വേറെ ഇതൊരു പ്ലെയിൻ ഗ്ലാസ്, ചെറിയ ഗ്യാപ്പ് പോയിട്ട് പുറകിൽ നിന്ന് അതിന് റിഫ്ലക്ഷൻ വരും.
അതാണ് ഇത് രണ്ടും തമ്മിലുള്ള ഒരു മാറ്റം വരുന്നത് അല്ലേ?
ഒന്ന്. രണ്ടാമത് പിന്നെ നിങ്ങൾ നോക്കേണ്ടത്, ഏത് കണ്ണെടുത്താലും അതിൻ്റെ പുറകിലൊരു ഹോളോഗ്രാം കാണണം. ഏത് വർക്ക്ഷോപ്പിൽ നിന്നാണെന്നുള്ളത് അല്ല, ഏത് വർക്ക്ഷോപ്പാണ്, ഏത് വർക്ക്ഷോപ്പ്.
എന്നാണ് ഉണ്ടാക്കിയത് എന്നുള്ളത്. ആ, വർക്ക്ഷോപ്പിനെ കുറിച്ച് ഇയറല്ല അല്ലേ?
അല്ല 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 ഇങ്ങനെ ഒരു സാധനം ഉണ്ടെങ്കിൽ ഇത് ജെന്യൂനാന്ന് പറയാൻ പറ്റും.
മാനുഫാക്ചറിങ് ഇയറല്ല ഉറപ്പിക്കാൻ പറ്റുള്ളൂ. ഓക്കെ.
അത് ആദ്യം ശ്രദ്ധിക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ പല ആൾക്കാർ, ഇപ്പം ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്.
ആ,
അവരെല്ലാവരും പറയുന്നുണ്ട് അവർക്ക് ഇങ്ങനെ പല അനുഭവങ്ങളും വരുന്നുണ്ട്. കാര്യം aranmula കണ്ണാടി എന്ന് പറഞ്ഞ് കളിപ്പീരാ ഡ്യൂപ്ലിക്കേറ്റാണ് കിട്ടുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ അത് കാണണം, നിങ്ങൾക്കറിയില്ല aranmula കണ്ണാടി എന്തുവാന്നുള്ളത്. ഞാൻ പറഞ്ഞത് ഇത് നോക്കിയാൽ മതി. ഇപ്പോൾ aranmula കണ്ണാടി എവിടെയെങ്കിലും aranmula വിട്ടിട്ട് എവിടെയെങ്കിലും ഒരു സാധനം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സിമ്പിൾ ടെസ്റ്റായത് ഇത് നോക്കുക,
ഈ ഒബ്ജക്റ്റ് വെച്ച് നോക്കിയാൽ തന്നെ നമുക്ക് ഇനീഷ്യലായിട്ട് അറിയാൻ പറ്റും.
അറിയാൻ പറ്റും, അറിയാൻ പറ്റും.
പിന്നെ പിന്നിൽ ഹോൾമാർക്ക് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക.
നോക്കുക, അതാണ് ചെയ്യേണ്ടത്.
ഓക്കെ. അപ്പോൾ സന്തോഷം ചേട്ടാ. ഞങ്ങളപ്പോൾ ഇവിടെ aranmula 52 പള്ളിയോടങ്ങളുടെ വള്ളസദ്യയൊക്കെയാണല്ലോ astami rohini.
ഇന്ന് അഷ്ടമിരോഹിണിയല്ലേ, ഇന്ന് ഭഗവാന്റെ പിറന്നാളും കൂടെ.
അപ്പോൾ അതിനുവേണ്ടി തൃശ്ശൂരിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. ഇന്നലെ തൊഴാൻ വേണ്ടി വന്നിവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഒക്കെ എടുക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അവധിയാന്നുള്ളത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അതാണെങ്കിൽ നിൽക്കുക, അതാണെങ്കിൽ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറഞ്ഞ ഒരു 3-4 ദിവസം ഇവിടെ നിൽക്കണം.
നിൽക്കണം,
നിന്നാലേ ഇത് കറക്റ്റ് എന്തുവാന്നുള്ളത് മനസ്സിലാകത്തുള്ളൂ.
എല്ലാ കാര്യങ്ങളും മനസ്സിലാവാൻ പറ്റുള്ളൂ.
എങ്ങനെയാണ് ഇവരുടെ കഷ്ടപ്പാട്, അതായത് ഞങ്ങളുടെ കഷ്ടപ്പാട്.
അതെ അതെ അതെ. നമുക്കിതിങ്ങനെ കാണുമ്പോൾ ഇതിൻ്റെ പുറകിൽ എത്ര കഷ്ടപ്പാടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല.
പിന്നെ ഓരോ ആൾക്കാർ അതിശയിക്കും. അതായത് നമ്മുടെ ഇപ്പം ചെറിയ കണ്ണാടി എന്ന് പറഞ്ഞാൽ 1.5 ഇഞ്ചാണ്. 1.5 ഇഞ്ച് നമ്മുടെ ഈ വാസിൻ്റെ ഡയലേ ഉള്ളൂ. ഇതിന് കൊടുക്കുന്ന 1500. അപ്പോഴേ ചോദിക്കും, ഈ 1500 രൂപയ്ക്കാണോ കിട്ടുന്നത്? എന്നാൽ 1500 അങ്ങനെ അവർക്ക് കിട്ടുന്നത് അറിയത്തില്ല. ഈ കണ്ണാടി നമ്മളിപ്പോൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ശകലം പീസ് കിട്ടും, ഒരു ചെറിയ ഭാഗം കിട്ടും. അത് വെച്ചാണ് ഈ 1.5 ഇഞ്ച് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ആ 1.5 ഇഞ്ച് കൊടുക്കാൻ പറ്റുന്നത്.
പറ്റുന്നത്
അല്ലാതെ ഇപ്പം ആ 1.5 ഇഞ്ചിൻ്റെ ഡൈ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കാൻ പോയി കഴിഞ്ഞാൽ അതിൻ്റെ വിലയാണെങ്കിൽ എത്ര ആവും?
പറ്റില്ല. അതെ അതെ, ഭയങ്കര കൂടും.
ഒത്തിരി കൂടും. അതാണ്
അപ്പൊ ഇതാണ് അതിൻ്റെ ഡൈ. ഓക്കെ.
1.5 ഇഞ്ച്, അതായത് മിനിമം ഒരു നമുക്കൊരു 3 ഇഞ്ച് ഡൈ ആണ് ശരിക്കും ആക്ച്വലി പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്നത്. 3 ഇഞ്ച് ആ ഒരു aranmula വാൽക്കണ്ണാടി. ഇതല്ല അതിൻ്റെ ഷേപ്പ്. ഇത് നമ്മുടെ സ്റ്റോക്കല്ല, എല്ലാവരും കാണിക്കായിരുന്നു. അതായിരുന്നു 3 ഇഞ്ചിൻ്റെ വാൽക്കണ്ണാടിയാണ് അന്നുണ്ടായിരുന്നത്. അന്ന് ഇത് ക്ഷേത്രങ്ങളിലും പാലസുകളിലും അല്ലെങ്കിൽ വലിയ കാശുള്ള കുടുംബങ്ങൾക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാര്യം അവർക്ക് അന്ന് ഇത് അഫോർഡ് ചെയ്യാൻ പറ്റും.
വാങ്ങാൻ പറ്റുള്ളൂ. അതെ അതെ അതെ. അത്രയും പ്രൈസ് കൂടുതലാണല്ലോ.
ഇത് പിന്നെ വീട്ടിൽ ഇതിൻ്റെ ഒരു ഇത് പ്രത്യേകത എന്ന് വെച്ചാൽ വീട്ടിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പോസിറ്റീവ് എനർജി വരും, ഒരു കിട്ടും, പിന്നെ ഒരു ഐശ്വര്യം കിട്ടും. ഈ പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത് ഇതൊരു അനേക പ്രാവശ്യം ഉരച്ചുരച്ചാണ് നമ്മൾ ഇങ്ങനെ ആക്കുന്നത്. ഇത് ചെയ്യുന്ന ആൾക്കൊരു പോസിറ്റീവ് എനർജി വേണം.
അതെ അതെ തീർച്ചയായും വേണം.
ഇത് തെളിഞ്ഞു വരണമെന്നുണ്ടെങ്കിൽ ആ ചെയ്യുന്ന ആൾക്കുണ്ടാകും.
അതെ അതെ അതെ.
അപ്പോൾ ആ എനർജി ഇതിനകത്തുണ്ടാകും. രണ്ടാമത് പിന്നെ ഭഗവാനായാലും ശരി ഭഗവതി ആയാലും ശരി, അവരെ ഒരുക്കി കഴിഞ്ഞിട്ട് അവർ സുന്ദരനാണോ സുന്ദരിയാണോ എന്ന് കാണുന്നത് അവർ ഈ കണ്ണാടി കൂടെ. അതവന് വീട്ടിൽ ആ ഐശ്വര്യം വരുന്നത്. പിന്നെ ഏത് നല്ല കാര്യങ്ങൾക്ക് നമുക്കിത് കഴിയും. കയറി താമസം ഇത് പിടിച്ച് കയറാം. കല്യാണത്തട്ടിൽ വെക്കേണ്ടിയ അഷ്ടമംഗല്യ
ആ, നമ്മളിപ്പോൾ അഷ്ടമംഗല്യം വെക്കുമ്പോൾ വാൽക്കണ്ണാടി വയ്ക്കൂലോ
അതിൽ വെക്കേണ്ട ഒരു കണ്ണാടി ഇതാണ്, അല്ലാതെ മറ്റു സാധാ കണ്ണാടി അല്ല.
സാധാരണ.
പിന്നെ പറ എടുക്കുമ്പോൾ പറ നമ്മൾ എടുക്കത്തില്ലേ, ആ സമയത്തും കൂടെ വെക്കാം. എല്ലാം നല്ല കാര്യത്തിന്. ഇപ്പം പിള്ളേരെ അയക്കുക, കല്യാണം കഴിച്ച് അയക്കുക, അവരുടെ കയ്യിലും കൊടുക്കാം, അവർക്ക് ഇതും പിടിച്ച് കയറാം. പിന്നെ സ്വീകരിക്കുമ്പോൾ
അപ്പോൾ മൊത്തത്തിൽ ഐശ്വര്യത്തിൻ്റെ ഒരു പ്രതീകമാണ് നമ്മുടെ ഈ aranmula കണ്ണാടി എന്ന് പറയുന്നത് അല്ലേ?
ആണ്. അതെ അതെ.
ഓക്കെ, അപ്പോൾ സന്തോഷം ചേട്ടാ.
ഇത് പിന്നെ ഇതിൻ്റെ ചരിത്രം, ഇതിൻ്റെ പഴക്കം പറയുവാണെങ്കിൽ നമ്മുടെ ഈ അമ്പലത്തിൻ്റെ പഴക്കമാണ്. അമ്പലത്തിന് 1000 വർഷത്തിന് മേളിലാണ് പറയുന്നത്.
അമ്പലത്തിന് എത്ര പഴക്കമുണ്ട്? നമ്മുടെ 1000 വർഷത്തിന് മീതെയുണ്ട്.
കാര്യം ഈ കണ്ണാടി കണ്ടുപിടിച്ചതിന്
അർജുനൻ സ്ഥാപിച്ചതാണ് അല്ലേ പ്രതിഷ്ഠ?
പിന്നെ ഇത് പറയുന്നത് ഈ കണ്ണാടി അല്ലെങ്കിൽ ഈ അമ്പലം പണിയാൻ വന്ന ആൾക്കാർ 4 ഫാമിലീസ്, അവർ നാലും തമിഴ്നാട്ടിൽ നിന്ന് പല സ്ഥലങ്ങളിൽ നിന്ന് വന്നതാണ്.
അങ്ങനെയാണല്ലോ അല്ലേ?
അതെല്ലാം ഈ തമിഴ് വിശ്വബ്രാഹ്മണ സമുദായപ്പെട്ട ആൾക്കാരാണ്. അവരിവിടെ വന്നിട്ട് പണിഞ്ഞു. ആ സമയത്ത് അവർ കണ്ടുപിടിച്ച സാധനമായിരുന്നു. അന്ന് അവർ പോകാൻ നേരത്ത് ഇവിടെ ഉണ്ടായിരുന്ന ആ റൂളറിന്, അതായത് ഭരിക്കുന്ന ആൾക്ക് ഒരു കിരീടം ഉണ്ടാക്കി, അതിലാണെങ്കിൽ ഒരു ഗോപി പോലൊരു സാധനം ഇതുണ്ടാക്കി വെച്ച് കൊടുത്തു. പുള്ളിക്കത് ഇഷ്ടപ്പെട്ടു. എനിക്കത് മുഖം കാണണമെന്നാഗ്രഹം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴത് കണ്ണാടിയായി.
കണ്ണാടി.
അങ്ങനെയാണ് ഇതിൻ്റെ ഉൽപ്പന്നം. ഇതെന്ന് പറഞ്ഞാൽ ഒരു 300 വർഷം പഴക്കമേ ഉള്ളൂ ഈ ബെൽജിയം ഗ്ലാസ്.
ആ,
ഈ കണ്ണാടി എന്ന് പറയുന്നത് വെങ്കലമാണ്, വെളുത്തിയും ചെമ്പും. പിന്നെ ഈ കണ്ണാടി പൊട്ടുമോ, മെറ്റലാന്ന് പറയാം, പൊട്ടുമോ ചോദിച്ചാൽ പൊട്ടും. വെങ്കലം പാത്രം പൊട്ടത്തില്ലേ, അതേപോലെ പൊട്ടും ഡയറക്റ്റ് അടിച്ചാൽ. അതിനാണ് പണ്ട് ആൾക്കാർ, പണ്ട് കാരണവന്മാർ ഇത് ഉള്ളിലേക്ക് ഇറക്കി വെച്ചത്. അതായത് ഇങ്ങനെ വന്ന് നേരെ എന്തെങ്കിലും അടിച്ച് കഴിഞ്ഞാൽ ഇതിലടിക്കാതെ അല്ലാതെ വീണ് കഴിഞ്ഞാൽ പൊട്ടത്തില്ല, ഇതിലടിച്ചു കഴിഞ്ഞാൽ പൊട്ടും.
അതിന് ഒന്നും പറ്റില്ല അങ്ങനെ വീണാലും പുറത്ത് വന്ന് തട്ടുള്ളൂ, പൊട്ടും.
അതിനകത്ത് ഇറക്കി വെച്ചേക്കുന്നത്. അന്ന് അവരുടെ ഒരു അന്ന് ആ വാൽക്കണ്ണാടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു പ്രാവശ്യം കണ്ട് ചെയ്ത സമയത്ത് കണ്ട് വാലിന് ചെറിയൊരു പ്രശ്നം, അത് കട്ട് ചെയ്യേണ്ടി വന്നു. അപ്പോഴാണ് ഈ ഷേപ്പ് വന്നത്. ഇതിങ്ങനെ ഇരിക്കുക, ഈ ചരിഞ്ഞിരിക്കുന്നത് പറ്റത്തില്ല, നേരെ ആക്കണമെന്ന്. അപ്പോൾ താഴെ ഒരു പീഠം കൂടെ വെച്ചു. ഇങ്ങനെ 3 മോഡലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു 40 കൊല്ലം ആയപ്പോഴത്തേന് പല ക്രാഫ്റ്റ്മാന്മാരുടെ ഐഡിയാസിൽ വരുന്ന ഓരോ ഫ്രെയിംസ് ഇപ്പം നമ്മളീ കാണുന്നുണ്ട്. palliyodam ശരി, സൂര്യൻ തന്നെ, സൂര്യനായാലും ആലിലായാലും ശരി, ഇങ്ങനെ ഓരോ മോഡൽസ്.
ആലില മോഡല് അല്ലേ? പല മോഡൽസ്
ഇപ്പം അത് മാത്രമല്ല, ഇപ്പം നിങ്ങൾക്കാണെങ്കിലും ഒരു മോഡലുണ്ടെങ്കിൽ അതും ചെയ്തു തരാം,
നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് ചെയ്തു തരും അല്ലേ?
അതനുസരിച്ച്. അപ്പോൾ അത് നിങ്ങളുടെ, അതായത് നിങ്ങളുടെ മാത്രം മോഡലായിരിക്കും. അപ്പോൾ ആ ഒരു ലോകത്താണെങ്കിൽ ആ ഒരു കണ്ണാടി മാത്രമേ ഉണ്ടാകത്തുള്ളൂ.
ഉണ്ടാവുള്ളൂ.
ആ ഫ്രെയിം
അപ്പോൾ അതിന് വേണ്ടി ഇങ്ങനെ സ്പെഷ്യൽ അച്ചൊക്കെ ഉണ്ടാക്കും.
ഉണ്ടാക്കണം. അപ്പോൾ അതിന് എക്സ്പെൻസീവ് ആയിരിക്കും, പിന്നെ താമസം വരും, സമയമെടുക്കും, ഒക്കെ ഉണ്ട് അതിനകത്ത്.
എക്സ്പെൻസീവ് ആയിരിക്കും, സമയമെടുക്കും.
പിന്നെ അത് നിങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പോൾ ഒന്നെങ്കിലും നിങ്ങളുടെ കയ്യിൽ ആ അച്ച് തരും, നിങ്ങൾക്ക് വേണ്ടെന്ന് പറയും, നിങ്ങളുടെ മുന്നിൽ വെച്ച് തല്ലിപ്പൊട്ടിച്ച് കളയും.
അയ്യോ, അച്ച് ആ വേറെ ഉണ്ടാക്കില്ലല്ലോ അല്ലേ?
ആ വേറെ ആരും ഉണ്ടാക്കരുത്.
ഓക്കെ ഓക്കെ.
കാര്യം നമ്മുടെ ജനറേഷൻ കഴിഞ്ഞ് വേറെ ആരും അത് ഉണ്ടാക്കരുത്.
അതെ, ഉണ്ടാക്കാൻ പാടില്ല.
അതായത് ശരിക്കും ഒരാൾക്ക് അത് അവർക്ക് പറ്റുക. അതപ്പോൾ അതിന് വില നമുക്ക് പറയാൻ പറ്റത്തില്ല എത്രയാണെന്നുള്ളത്. ഈ റീസെൻ്റ്ലി ഞങ്ങൾ ചെയ്തതാണെങ്കിൽ 3 ലക്ഷം രൂപയൊക്കെ ആയി. അത് ചെയ്ത് വരുമ്പോൾ
അങ്ങനെ ആൾക്കാർ ചെയ്യുന്നുണ്ടല്ലോ ഇവിടെ.
അതൊരു 4 മാസം കൊണ്ടാണ് ചെയ്ത് തീർത്തത്. കാര്യം നമ്മൾ കണ്ണാടി ചെയ്ത് വരുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തോ സംഭവിക്കുന്നത് നമുക്കറിയത്തില്ല.
അതെ, അത് കറക്റ്റ് സെറ്റായോ ഇല്ലേ എന്നുള്ളത് അറിയില്ല,
അപ്പോൾ ഇത് പൊട്ടിച്ച് കഴിയുമ്പോഴേ നമുക്കിത് ഇങ്ങനെ കിട്ടൂ അറിയത്തുള്ളൂ.
കിട്ടുമോ എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ.
അപ്പോൾ അതൊരു ഭാഗ്യമാണ്.
അതെ.
അപ്പോൾ അതിനോട് പ്രത്യേകം ഒക്കെ പ്രാർത്ഥിച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടേ ഈ സാധനം ആരംഭിക്കത്തുള്ളൂ. അതിൻ്റെയൊക്കെ കാര്യങ്ങൾ അതെ അങ്ങനെയൊക്കെയുണ്ട്.
എന്ത് കാര്യത്തിനും ഒരു പ്രാർത്ഥന ആവശ്യമാണല്ലോ അല്ലേ?
പിന്നെ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന നമ്മുടെ ഇപ്പോൾ ഏറ്റവും വലിയത് 6 ഇഞ്ചിൻ്റെ കണ്ണാടിയാണ്. അതാകുമ്പോൾ 75,000 രൂപയാവും.
അത്ര വിലയുണ്ട് അല്ലേ? ഇങ്ങനെ ഇരിക്കണ കാണുമ്പോൾ നമുക്ക് അത്ര വിലയുള്ളെന്നുള്ളത്.
പക്ഷെ അത് ചെയ്ത് വരുമ്പോഴും കാണുമ്പോഴും അറിയത്തുള്ളൂ.
സാധാരണക്കാർക്ക് ഇങ്ങനെ ഇതിൻ്റെ വില എന്താന്നുള്ളത് ഊഹിക്കാൻ പോലും പറ്റില്ല.
അല്ല, ഇപ്പോൾ ആൾക്കാർ കുറച്ച് കുറച്ച് തുടങ്ങി.
ആ, ഞാൻ ഒരു 2000 3000 അത്രയൊക്കെ ഞാൻ മാക്സിമം
കാര്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ആയതുകൊണ്ട്.
ഞാനും വിചാരിച്ചുള്ളോ
മനസ്സിൽ വിചാരിച്ചു കേട്ടോ. അത്രയും
അല്ല, ഇതിപ്പോ
ഇതിന് 3000 പറഞ്ഞപ്പോ ഞാൻ ഇതായി പോയി.
ആ ഞെട്ടിപ്പോയി.
ഇല്ല, ഇത് 5000 രൂപ
ആ, ഇത് 3000 എന്നല്ലേ പറഞ്ഞ ചെറുത് അവിടെ.
ചെറുത്. ഇതാണെങ്കിൽ 3700.
ആ.
അല്ല, ഇതിൽ കറക്റ്റ് അറിയാൻ പറ്റും നിങ്ങൾ എങ്ങനെ ആയിരിക്കുന്നത്.
aranmula കണ്ണാടി എന്നൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ മഹത്വവും ഇതിൻ്റെ പുറകിലുള്ള അധ്വാനവും ഒക്കെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.